കടവല്ലൂർ സ്കൂൾ സ്റ്റോപ്പിൽ നിന്നും സ്കൂൾ വിടുന്ന സമയത്ത് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാരെ കയറ്റാതെ പോകുന്ന സ്വകാര്യ ബസ്സുകൾക്കെതിരെ സ്കൂൾ പി ടി എ കമ്മിറ്റിയും പൊതുപ്രവർത്തകരും ചേർന്ന് വേറിട്ട പ്രതിഷേധം നടത്തി. ഡ്രൈവർമാർക്ക് ചൂടുള്ള കട്ടൻ ചായ സ്റ്റീൽ ഗ്ലാസിൽ നൽകിയാണ് പ്രതിഷേധവും മുന്നറിയിപ്പും നൽകിയത്. കുറ്റിപ്പുറം ഭാഗത്തുനിന്ന് വരുന്ന സ്വകാര്യ ബസ്സുകളാണ് സ്റ്റോപ്പിൽ നിർത്താതെയും യാത്രക്കാർ ഇറങ്ങാനുണ്ടെങ്കിൽ ബസ് സ്റ്റോപ്പിന് കുറച്ചു ദൂരെ നിർത്തി യാത്രക്കാരെ ഇറക്കിയും പോകുന്നത്. സ്റ്റോപ്പിൽ നിർത്താതെ പോകുന്ന ബസ്സുകളുടെ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തി കുന്നംകുളം പോലീസിന് കൈമാറിയിരുന്നു. തുടർന്ന് പോലീസും സ്ഥലത്തെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നിർത്താതെ പോയ രണ്ട് ബസ്സുകൾ തടഞ്ഞ് സമീപത്തെ ഹോട്ടലിൽ നിന്നും ചൂടുള്ള കട്ടൻ ചായ വാങ്ങി നൽകിയാണ് പ്രതിഷേധം അറിയിച്ചത്. P T A vice president Sudeep, committee അംഗങ്ങളായ റഫീഖ് കടവല്ലൂർ, വിശ്വംഭരൻ, പൊതുപ്രവർത്തകരായ ഹസൻ, ശ്രീരാഗ്, വാസു, മുസ്തഫ തുടങ്ങിയവരും അധ്യാപകരും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും എത്തിയാണ് പ്രതിഷേധം അറിയിച്ചത്.
ഇന്നലെ അവിടെ നിർത്തിയല്ലേ? അവിടെ നിർത്തി. ഇറങ്ങി ഇറങ്ങി ചായ കുടിച്ചോ. ഏയ് ചായ വേണോ? ഏയ് ചായ ഇല്ലാണ്ട് പോവില്ല. ഏയ് വണ്ടി പോവില്ല, വണ്ടി പോവില്ല, വണ്ടി എടുക്കില്ല, എടുക്കില്ല, പോവില്ല. ഏയ് അതെ, ഇങ്ങോട്ട് വേണ്ടോ? അവര് കുടിക്കും,
ആ എന്റെ കയ്യിക്കാ.
അവർ കുടിച്ചു പോവും. നിങ്ങൾ മാത്രല്ല, ബാക്കിൽ.
ഒരാൾക്കല്ല, എല്ലാവർക്കും.